അല്ലെങ്കിൽ അങ്ങനത്തെ ഫിറ്റിങ്ങിലേക്കൊക്കെ പോകുമ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ശരീരമല്ല.
Sujith sudhakaran നമുക്കിപ്പോൾ ഉള്ളത്. ഹായ് സുജിത്തെ, ചോദിച്ചു തുടങ്ങുന്നതിന് മുമ്പ് ഇട്ടിരിക്കുന്ന ഷർട്ട് ഞാൻ വന്ന് പിടിച്ചു നോക്കി, നല്ല സുഖമുണ്ട്.
ഹായ്.
ഇതെന്ത് മെറ്റീരിയലാ?
നമ്മൾ ഭയങ്കര ചൂടൊക്കെ ഇല്ലേ, അപ്പം നമ്മൾ ആദ്യം പോയി എടുക്കുന്നത് നമുക്ക് കുറച്ചും കൂടെ ഏറിയ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള തുണികൾ ഇടുക, സിമ്പിളായി നടക്കുക.
ഉം. ഉം.
കോട്ടൺ ആണ്, കോട്ടൻ്റെ കുറച്ച് വീവ് കുറച്ച് വ്യത്യാസം വന്ന ഒരു തുണിയാണ്, കോട്ടൺ തന്നെയാണ്.
ഉം.
അപ്പം അങ്ങനെ നമ്മളെ കുറച്ച് നമ്മളെ റിലാക്സ് ചെയ്ത് കൊണ്ടുപോവാ.
നിങ്ങളില്ലെങ്കിൽ എപ്പോഴും സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ് ഇടുക.
ആണോ?
ഉം. പക്ഷെ ഒരു കോസ്റ്റ്യൂമറുടെ ജാടയൊന്നുമില്ല.
ഞാൻ ശ്രമിക്കും, അതിൻ്റെ ആവശ്യമില്ലല്ലോ, ജോലിയിൽ അത് വന്നാൽ മതി.
പക്ഷേ ക്യാരക്ടേഴ്സൊക്കെ എപ്പോഴും ഇപ്പോൾ എമ്പുരാൻ വരുമ്പോൾ പല രാജ്യങ്ങളാണ്, പലതരം ക്യാരക്ടേഴ്സാണ്, പല ജീവിതങ്ങളുള്ള മനുഷ്യരുണ്ട്.
ഉം. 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 ഉം.
ഭയങ്കര ചലഞ്ചിങ് ആണ്. പക്ഷേ നമുക്ക് റെഫറൻസ് ഒക്കെ എടുക്കാൻ പറ്റും.
ഉം.
പക്ഷേ ഇതൊരു വലിയ പടമാണെന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രശ്നം.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെയാണോ ചിന്തിക്കുക? നിങ്ങൾ ഓരോ കഥാപാത്രങ്ങളെയും അല്ലാതെ തന്നെ സമീപിക്കുക. എങ്ങനെയാണ് എമ്പുരാനിൽ ചെയ്തേക്കുന്നത്?
സി ബേസിക്കലി നമുക്ക് ഓൾറെഡി ലൂസിഫർ ചെയ്തു വെച്ചിട്ടുള്ളതുകൊണ്ട് ആ സിനിമയുടെ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണിത്.
പക്ഷെ അത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ലുക്കും ഉണ്ട്, സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കും ഉണ്ട്.
സിമ്പിളാണ്, സിമ്പിളാണ്. അതെ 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 നമ്മൾ ഓൾറെഡി അത് വർക്ക് ചെയ്തല്ലോ, അവിടെ നിന്നാണല്ലോ നമ്മൾ ഒന്നാം നില കയറിയിട്ടാണല്ലോ രണ്ടാം നിലയിലേക്ക് വരുന്നതെന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ബേസ് നമ്മൾ ചെയ്തു വെച്ചതിൽ നിന്ന് എല്ലാവർക്കും ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് എവറി ഈവൻ ആർട്ടിസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ടെക്നീഷ്യൻസ് എസ്പെഷ്യലി അവർ തന്നെയാണ് ഈ സിനിമയിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുള്ളത്.
ഉം. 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 ഉം.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പേജ് നമ്മൾ വായിച്ച് രണ്ടാമത്തെ പേജിലേക്ക് പോകുന്ന പോലെ തന്നെയാണത്. അല്ലാതെ ഇതൊരു സ്റ്റാൻഡേർഡ് ഓൺ ഫിലിം ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഈ പറഞ്ഞ ഒരു വലിയൊരു രീതിയിലേക്ക് നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ടി വരും.
ഉം. ഉം.
പക്ഷെ അങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരുന്നു. പൃഥ്വിരാജ് ആ ഒരു ബ്രീഫിൽ പറഞ്ഞ പോലെ ഇതൊരു ഖുറേഷി അബ്രഹാമിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആണ്. അപ്പം നമ്മളെവിടെ നിർത്തി എന്നുള്ള സാധനം അവിടെ നിന്ന് നമ്മൾ തുടങ്ങുന്നു എന്നൊക്കെ പറയുന്നിടത്ത് നമുക്ക് കുറച്ചും കൂടെ എളുപ്പമുണ്ട് ആ ക്യാരക്ടറിനെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ബേസ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം.
സോ കുറച്ചും കൂടെ എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്ന അത്ര അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല.
ഉം. ഉം.
Because നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാണ്. പിന്നെ ടെക്നീഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്ര സമയം നമ്മളതിൽ ചിലവഴിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്.
ഉം.
അങ്ങനെയല്ലേ? ഇപ്പം നമ്മൾ ഒരു ഒരു സിനിമ നമ്മൾ എനിക്ക് തോന്നുന്ന ഒരു ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ മന്ത്സ് സമയം നമ്മളിതിൻ്റെ ഷൂട്ട് തുടങ്ങി അവസാനിക്കുന്നവരെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും സമയം നമുക്ക് ആ സിനിമയ്ക്ക് കൊടുക്കാൻ പറ്റുമ്പോൾ നമ്മൾ ആ സിനിമയുടെ കൂടെ ട്രാവൽ ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ നമ്മൾ വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ അത്രമാത്രം ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവില്ല.
ഉം.
സോ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന സമയമാണ്, നമ്മളെടുക്കുന്ന effort as well as time.
ഉം. ഉം.
So in that sense നമ്മളതിൻ്റെ കൂടെ ജീവിക്കായിരുന്നു.
ഉം. ചില ഡൈകളൊക്കെ, പഴയ ഡൈകൾ ഒക്കെ കൊണ്ടുവന്നിട്ട് അത് നമ്മൾ പുതുമയോടുകൂടി അവതരിപ്പിക്കുമ്പോൾ നമുക്ക് ആ ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു കരുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളെന്തായാലും ഓരോ നാട്ടിൽ പോയപ്പോൾ ആ നാടുകളെക്കുറിച്ചോ ആ നാട്ടിലെ പൊതുവായിട്ടുള്ള രീതികളെക്കുറിച്ചൊക്കെ എന്തായാലും റിസർച്ച് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഭയങ്കര റിസർച്ചോട് കൂടിയാണോ സമീപിച്ചിരിക്കുന്നത്, അതേ ഫ്ലാറ്റ് ആയിട്ടാണോ?
ഇപ്പം ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്കോപ്പ് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ സിനിമയുടെ കഥ തന്നെയാണ് ഏറ്റവും വലിയ സ്കോപ്പ്. അതായത് നമ്മൾ ഈ സിനിമയുടെ കഥയുടെ പശ്ചാത്തലത്തിൻ്റെ ഉള്ളിൽ നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ആവശ്യമാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള കളികൾ മാത്രമേ നടക്കുള്ളൂ.
അല്ലാതെ നമുക്ക് ചിലപ്പോൾ ഒരു ഡിസൈനിങ് പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും അത് ശ- അതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട് നമുക്ക്, അല്ലേ?
ഉം. ഉം.
അപ്പോൾ ഈ ക്യാരക്ടേഴ്സ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു കളറിങ് ഇങ്ങനെയാണ്, ഈ സിനിമ നമ്മൾ ഇമോട്ട് ചെയ്യുന്ന ഒരു വിഷൻ ഇങ്ങനെയാണെന്നൊക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പോൾ എപ്പോഴും നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്നേ നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ. അതിൻ്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ, അപ്പം അവിടെ കോസ്റ്റ്യൂംസ് എന്ന് പറയുന്നൊരു സെക്ഷൻ മാറി നിൽക്കും, ഈവൻ മേക്കപ്പ് എന്ന് പറയുന്നൊരു സെക്ഷൻ മാറി നിൽക്കും.
ഉം.
അപ്പം നമ്മുടെ ആവശ്യം ഇതൊന്നും മാറി നിൽക്കാതെ നമുക്ക് സിനിമ പറയാന്നുള്ളതാണ്. പക്ഷേ we make sure that ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ യു എസിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു ക്യാരക്ടറിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ അവിടുത്തെ ഒരു സ്റ്റൈൽ കോഡ് അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഏഹ്, എന്താ പറയുന്നത്, അവിടുത്തെ ഈവൻ വെതർ, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം എക്സാക്ട്ലി എവിടെയാണ്.
ഉം.
ഇപ്പം അങ്ങനെയല്ലേ, ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ പല സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ പല സ്ഥലത്തും പല കൾച്ചറും പലതരത്തിലുള്ള ഏഹ്, വസ്ത്രധാരണ രീതികളുണ്ട്. സോ നമ്മൾ എവിടെയാണ് ഇതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്? ഇപ്പോൾ നമ്മൾ ജസ്റ്റ് യു എസ് എന്ന് പറയുന്നതുകൊണ്ട് യു എസിലത്തെ എന്തും നമുക്ക് ചെയ്യാൻ പറ്റില്ല. സോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ഇപ്പം ഈവൻ മിലിറ്ററി ആവാം. അപ്പോൾ അതിനൊരു കോഡുണ്ട്, ആ കോഡിനെ നമ്മൾ കറക്റ്റായിട്ട് കണക്ട് ചെയ്യുക, അതിന് അതിനെ മോർ ടുവേർഡ്സ് റിയാലിറ്റിയിലേക്കാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ഉം.
അല്ലാതെ ഇതിനെ എത്രമാത്രം ഗ്ലാമറസ് ആക്കാം എന്നുള്ളതല്ല, അതതിൻ്റെ സെക്കൻഡറി പാർട്ടാണ്.
ഉം.
സോ ടു the ക്യാരക്ടറാണ് നമ്മൾ, അല്ലെങ്കിൽ to the character and to the script ആണ് ഇതിൽ മൊത്തം സിനിമയിലെ കോസ്റ്റ്യൂം ഡിസൈനിങ് എന്ന് പറയുന്നത്.
ഈ എമ്പുരാന് വേണ്ടിയിട്ട് എത്ര രാജ്യങ്ങളിലാണ് നിങ്ങൾ ഷൂട്ടിന് പോയത്?
നമ്മുടെ ഒരു മലയാള സിനിമയുടെ പരിധിയിൽ നിന്നുകൊണ്ട് ഇത് ഉറപ്പായിട്ടും ഏറ്റവും എക്സ്പെരിമെൻ്റൽ ഫിലിമാണ്. In the sense that with the most talented actor അല്ലെങ്കിൽ established actor Mister Mohanlal, with the most promising അല്ലെങ്കിൽ റൈറ്റ് now ഏറ്റവും വാണ്ടഡ് ആയിട്ടുള്ളൊരു ഡയറക്ടർ പൃഥ്വിരാജ്, ഇങ്ങനത്തെ ഒരു സിനിമയെ പുൾ ഓവർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡ്യൂസർ മിസ്റ്റർ ആന്റണി പെരുമ്പാവൂർ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ആൾക്കാരുടെ ഒരു വലിയൊരു ഒരു എക്സ്പെരിമെൻ്റാണ് അത്.
ഉം.
അതായത് സബ്ജക്റ്റ് മാത്രമല്ലല്ലോ നമ്മൾ എക്സ്പെരിമെൻ്റലായിട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയും സ്ഥലത്തൊക്കെ പോയി ഷൂട്ട് ചെയ്യുക എന്ന് ചോദിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ നമ്മളിപ്പോൾ സിനിമ കാണുന്നു, ആ സിനിമയിൽ നമ്മൾ ആ സ്ഥലം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു, അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് അവിടുത്തെ പെർമി അവിടുത്തെ പെർമിഷൻസ് അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ആക്ടേഴ്സിനെ കൊണ്ടുവരാനുള്ള അങ്ങനെയുള്ള ഒരു ഒരു ലോഡ് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ.
ഉം.
അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. അല്ല, അപ്പോൾ I think നമ്മൾ എത്ര സ്ഥലത്ത് പോയി അല്ലെങ്കിൽ എത്ര രാജ്യത്ത് പോയി എന്നുള്ളതിൽ കൂടുതലായിട്ട് നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടത്തിയെടുത്തു എന്നുള്ളതാണ് മോർ റെലവൻസ്.
ഉം.
അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ എക്സ്പെരിമെൻ്റൽ എന്ന് പറയുന്ന വാക്ക് ഈ സിനിമയ്ക്ക് തീർച്ചയായിട്ടും ഭയങ്കര അനുയോജ്യമാണ്. കാരണം അല്ലാതെ നമുക്ക് ഒരിക്കലും അതിനെ ചിന്തിക്കാൻ പറ്റില്ല, അവിടേക്ക് എത്തണ്ടേ നമുക്ക്.
ഉം. ഉം.
അപ്പോൾ ഒരു മലയാള സിനിമ is probably ഒരു നമ്മൾ പറയുന്ന ഒരു ബഡ്ജറ്റ്, എനിക്കറിയില്ല എക്സാക്ട് എമൗണ്ട് എന്താണെന്ന്, പക്ഷേ അങ്ങനെ ഒരു ഇത്രയും വലിയൊരു സിനിമ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മലയാളത്തിൽ ഈ ഒരു വർഷമൊന്നും നമുക്കങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ഒരു വലുപ്പമുണ്ട് ആ സിനിമയ്ക്ക്. Which doesn't mean any kind of guarantee for the എന്താ പറയുക, സക്സസ് ഓഫ് the film.
ഉം. ഉം, ഉം.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. സിനിമ ഒരുപാട് വലുതായതുകൊണ്ട് നമ്മുടെ സക്സസ് വലുതായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ I think നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
I think അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ സിനിമ കാണുമ്പോഴോ അല്ലെങ്കിൽ അത് വരുമ്പോഴോ നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണ്.
ഉം.
അത് ഞാൻ ഈ സ്ഥലമാണ് ആ സ്ഥലമാണെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. പക്ഷേ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാത്ത പല സ്ഥലങ്ങളും അങ്ങനെ നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. എക്സ്ട്രീം ക്ലൈമറ്റ്സിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
I mean towards minus ten ഫിഫ്റ്റീനിലൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനെ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വലിയൊരു വിഷനും ഇതിൻ്റെ പിന്നിലുണ്ട്.
ഈ അബ്രഹാം ഖുറേഷിക്ക് ഏ- ഏതൊക്കെ തരത്തിലുള്ള ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ, എന്തൊക്കെ തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ട്? നാട് പറയണ്ടെങ്കിലും.
സി, ജനറലി അവിടെ നമ്മൾ ആദ്യം കണ്ടത് സ്റ്റീഫൻ ടുവേർഡ്സ് കേരള, ഇവിടെ ബേസ് ചെയ്തിട്ടുള്ള ഒരാൾ.
ഉം.
എഗെയിൻ നമ്മളിപ്പം എബ്രാം ഖുറേഷിനെ നമ്മൾ ലൂസിഫറിൽ കാണിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണ് അത്.
ഉം.
അവിടെ നിന്നാണല്ലോ ഈ ക്യാരക്ടർ പിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അപ്പം ടോട്ടലി ഇവിടുത്തെ ഒരു ക്യാരക്ടർ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരാളിൽ നിന്ന് വേറെ കുറേ ഫീച്ചേഴ്സുള്ള ഒരാളാണ് അദ്ദേഹം.
ഉം.
അദ്ദേഹം താമസിക്കുന്ന സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളിലേക്ക് സൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണത്തിൽ നമ്മൾ കൈക്കൊണ്ടിട്ടുള്ളത്. പിന്നെ ഓഫ് കോഴ്സ് ലാൽ സാറിൻ്റെ ഒരു പേഴ്സോണ എന്ന് പറയുന്നൊരു കാര്യത്തിന് നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ അഗൈൻ പല ഏജസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ചിലപ്പം ഒരു ഫൈവ് ഇയേഴ്സ് ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ ഒക്കെ സിനിമ അങ്ങോട്ടും ഇങ്ങോട്ടും ടു ആൻഡ് ഫ്രോ ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം.
സോ ഈ ക്യാരക്ടർ മാറി നമ്മൾ ഖുറേഷ്യയിലേക്ക് എത്തുകയാണ്.
ഉം.
അപ്പം അവിടെ വരുന്ന വ്യത്യാസങ്ങളെ അതിനെ എങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കും ഇദ്ദേഹത്തിൻ്റെ ഒരു ലുക്ക് വൈസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിൽ അതിൻ്റെ റിലവൻസ് ഉണ്ടാവണം എന്ന് പറയുന്ന രീതിയിൽ നമ്മളതിനെ മാറ്റിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം അതിൻ്റെ ടീസറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഉം. ഉം.
അപ്പം അതിൽ നമുക്ക് ഏകദേശം നമുക്ക് അതിൻ്റെ ലുക്കൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്.
ഉം.